FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ ലക്കിടി പേരൂർ പഞ്ചായത്തിൽ റോഡ് സൈഡിലുള്ള കടയോടുകൂടിയ രണ്ട് നില വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇത് ടൈലർ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന റൂമാണ്. ഈ റോഡ് സൈഡിലാണ് ഈ വീടും കടയുമുള്ളത്. ഇതാണ് ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം. ആംഗിൾ ഫിറ്റ് ചെയ്ത മനോഹരമായ ഒരു വീടാണ് ഇത്. ഈ വീട്ടിൽ വറ്റാത്ത കരിങ്കല്ലും കൊണ്ട് പണിത അതിമനോഹരമായ ഒരു ഓപ്പൺ കിണറുണ്ട്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം ആംഗിൾ പണിത് ഷീറ്റിട്ടിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്ത നല്ലൊരു ഹാളാണ് ഈ വീട്ടിലുള്ളത്. ഇത് ഈ വീടിന്റെ മുകളിലോട്ട് കയറുന്ന കോണി റൂമാണ്. ഈ വീടിന്റെ മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട്. അതിലെ ഒരു റൂമാണ് ഇത്. ഇതും ഒരു ബെഡ്റൂമാണ്. ഈ വീടിന്റെ താഴ്ഭാഗത്തും രണ്ട് ബെഡ്റൂമുണ്ട്. ആ റൂമുകൾ പൂട്ടിയത് കൊണ്ടാണ് കാണിക്കാത്തത്.
ഇത് ഈ വീടിന്റെ വരാന്തയാണ്. ഇതുപോലെ ഈ വീടിന്റെ അകത്തും ടൈൽസ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ വീടിന്റെ ബാക്ക് ഡോറാണ്. ഈ കാണുന്നത് ഇവിടെ മുമ്പ് പശുവിനെ കെട്ടിയ തൊഴുത്തായിരുന്നു. ഈ വീട്ടിലുള്ള ബാത്റൂമും കുളി റൂമും പുറത്താണ്. ഈ വീടിന്റെ നാല് ഭാഗത്തും മതിലുകൾ കെട്ടിയിട്ടുണ്ട്. ഇതിൽ നാലര സെന്റ് സ്ഥലമാണ് ഉള്ളത്. ഈ സ്ഥലവും വീടും കൂടി പറയുന്ന വില പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക.